ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നേരെ ദേ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ദേ ആദ്യം തന്നെ നമുക്ക് പരിപ്പ്, പീസ് പരിപ്പുണ്ട്, സാമ്പാർ പരിപ്പുണ്ട്. അപ്പം നമുക്കിഷ്ടം ഏത് പരിപ്പാണോ അത് ഒരു 3-4 വിസിൽ കേട്ട് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ചേർത്ത് വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിവിടെ 3 പേർക്ക് മതി. അപ്പോൾ ഞാൻ കുറച്ചൊരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ആദ്യം ഞാൻ ഇതിനകത്തേക്ക് ഒരു കിഴങ്ങാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മാസ്റ്റർ പീസ് സാമ്പാറിൻ്റെ പ്രധാന ഘടകം വെണ്ടയ്ക്ക. അപ്പോൾ വെണ്ടയ്ക്ക ഇതിനകത്തേക്ക് ഞാനൊരു 3-4 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാം കൂടെ ഒറ്റയടിക്കിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. ചിലവർ നമുക്ക് പൊടികൾ മൂപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇത് വഴറ്റി ചേർക്കുന്നവരുണ്ട്. അപ്പം ഞാനിപ്പോൾ കാണിക്കുന്ന മെത്തേഡെന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. അപ്പോൾ ഇതിന് ഞാൻ സവോളയ്ക്ക് പകരം ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി ചെറുതായിട്ടല്ല, നെടുകെ 2-3 പീസായിട്ട് മാത്രമാണ് മുറിച്ച് ഇട്ടിരിക്കുന്നത്. ചെറിയൊരു കഷ്ണം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിയ ഒരു മുരിങ്ങക്കോലാണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി കഷ്ണങ്ങളൊന്നും ഞാൻ ചേർക്കുന്നില്ല, കുറച്ച് കഷ്ണം. ഇതിലില്ലാത്തതെന്ന് പറയാൻ ചേമ്പ് മാത്രമാണ് ഇല്ലാത്തത്. എനിക്ക് പറിക്കാൻ പറ്റിയില്ല, നമുക്കിവിടെ ചേമ്പുണ്ടായിരുന്നു, എനിക്ക് പറിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് ഇപ്പം കൊടുത്തിരിക്കുന്നത് ഇളവങ്കായാണ് കേട്ടോ. ഇളവങ്കായ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം മാത്രം വഴുതനങ്ങ ചേർത്തിട്ടുണ്ട്, ഒരു തക്കാളി. ഇത്രയാണ് നമ്മൾ കഷ്ണങ്ങളായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് നേരെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൂടി നിൽക്കുന്ന രീതിയിൽ നമുക്കതിനകത്തേക്ക് നികക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് സാമ്പാർ പൊടി കൂടി ചേർത്ത് ഉപ്പും കൂടി ചേർത്തിട്ട് കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് നമുക്ക് വേവിക്കാം. അപ്പോൾ ഞാൻ ദേ ചെറിയൊരു കഷ്ണം ചാണാപ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾക്ക് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കൊടുത്തവിടെ ഇരുത്തിയാലേ പറ്റുള്ളൂ. അപ്പോൾ അത് വേകുന്ന സമയം നമുക്ക് കടുക് വറുക്കാനായിട്ടുള്ള സംഭവങ്ങൾ എടുത്ത് വെക്കാം. 2 കഷ്ണം ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും ഞാൻ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു 3-4 വിസിൽ കൊണ്ട് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. നേരെ ഞാനൊരു പാൻ വെക്കുക, ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, കടുക് ഇട്ടുക. ചിലവർക്ക് ഈ സമയത്ത് ഈ കടുക് ഇടുന്നതിൻ്റെ കൂടെ തന്നെ ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഉലുവയുടെ പൊടിയുള്ളത് കൊണ്ടിട്ടാണ് ഇപ്പം ഇട്ട് കൊടുക്കാത്തത്. പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ സമയം ഉലുവ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി അതിനകത്തേക്ക് ഇട്ട് ജസ്റ്റ് അതൊന്ന് മൂത്ത് വരാൻ നേരത്ത് നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ മാത്രമാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി ഒരു 2.5 ടേബിൾ സ്പൂൺ നമ്മുടെ സാമ്പാർ പൊടി കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ജസ്റ്റ് അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറ്റിയിട്ട് ഞാൻ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങോട്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് തന്നെ വെക്കുക. എന്നിട്ട് നമ്മളുടെ പൊടിയൊക്കെ ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും സിമ്പിളായിട്ട് തയ്യാറാക്കാം. സാമ്പാറാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാമെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കായം പൊടിച്ചതും ഉലുവ പൊടിച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും മസ്റ്റാണ്, ഇത് രണ്ടും ചേർത്ത് കൊടുക്കണം മറക്കാതെ. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളം പോരായെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം തിളപ്പിക്കുക. അത്യാവശ്യം ആ ചാറൊന്ന് കുറുകി വരുന്ന നേരത്ത് നമുക്ക് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിട്ട് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. സാമ്പാർ റെഡി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ.